ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഫൈവ് ടു ഡബിൾ സീറോ വെച്ച് ചെയ്തു വരുന്ന സ്റ്റീരിയോ ബോർഡാണ്. P N V Mavelikkara Prasad sound manufacturing ചെയ്യുന്ന ഒരു അടിപൊളി ഒരു സ്റ്റീരിയോ ബോർഡാണ്. സപ്ലൈ വോൾട്ടേജ് എന്ന് വെച്ചാൽ ഈ twenty seven zero twenty seven ആണ് വരുന്നത്. ഇത് ഇതിൽ നിന്ന് ഒരു നൂറ് പ്ലസ് നൂറ് വാട്ട്സ് ഔട്ട്പുട്ട് ലഭിക്കും. അടിപൊളി ക്വാളിറ്റിയാണ്. ഇതിൽ പന്ത്രണ്ട് ഇഞ്ച് നൂറ് വാട്ടിൻ്റെ അഗൂജയുടെ രണ്ട് സ്പീക്കറാണെങ്കിൽ ബെസ്റ്റാണ്, ബെസ്റ്റ് ഓഡിയോ ക്വാളിറ്റിയും ആണ്. പിന്നെ നമുക്ക് ഇത് വേറൊരു കാര്യം കൂടെ പറയാം. ഇതിൽ നമുക്ക് പഴയ സോണിയുടെയും പയനിയറിൻ്റെയും ഡെക്ക് സെറ്റുകളിൽ വരുന്ന ബോക്സുകൾ ചില വീടുകളിലൊക്കെ പല വീടുകളിലും ഇരിപ്പുണ്ട് ഉപയോഗിക്കാതെ. എന്നാലും ചില ഡെക്ക് സെറ്റ് റെഡിയാക്കാനൊക്കത്തില്ല. എന്നാലും അതിൽ അതിൻ്റെ ബോക്സുകൾ ഉണ്ടെങ്കിൽ ഒരു രണ്ട് നാല് ബോക്സുകൾ ലെഫ്റ്റും റൈറ്റും വെച്ച് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബോർഡാണിത്. അപ്പോൾ അടിപൊളി ബോർഡാണ്. അടിപൊളി ഒരു പി സി ബിയിലാണ് അവർ നിർമ്മി ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കമ്പോണൻറ്റുകൾ കമ്പോണൻസ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള കമ്പോണൻറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു ഹീറ്റ് സിങ്ക് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ആ ഈ ബോർഡ് ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കാം. ഉണ്ടെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ അവർ ബോർഡ് കൊറിയർ വരെ അയച്ചു തരും. നല്ല ഔട്ട്പുട്ടുള്ള ബോർഡാണ്. ഓഡിയോ ക്വാളിറ്റി എന്ന് വെച്ചാൽ സൂപ്പർ ഓഡിയോ ക്വാളിറ്റി ഉള്ള ബോർഡാണിത്. ഈ ബോർഡ് വെച്ച് ചെയ്ത് തന്നെ ഒരു ഒരു ടു പോയിൻറ്റ് വൺ ബോർഡാണ്.